ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ചട്നിയല്ല, കുറച്ച് വ്യത്യാസ വ്യത്യസ്ത രീതിയിലുണ്ടാക്കിയ ഒരു ചട്നിയാണ്. നല്ല ടേസ്റ്റി ചട്നിയാണ്. ഒരു വെറൈറ്റി രീതിയാണ് ഈ ചട്നി. നല്ല സ്വാദാണ്, നല്ല വൈറ്റ് കളറാണ് കേട്ടോ. എല്ലാവർക്കും ഈ ചട്നി ഇഷ്ടമാവും. നമ്മളെന്നും ഒരേ രുചിയിലുള്ള ചട്നിയല്ലേ ഉണ്ടാക്കുന്നത്, അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയ ഒരു ചട്നിയാണ്. ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും പിന്നെന്താ നമുക്ക് ഉപ്പുമാവിൻ്റെ കൂടെയോ വടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിയായ വെറൈറ്റി ആക്കി ഉണ്ടാക്കിയ ചട്നിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ ചട്നി ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ, നല്ല ഫ്രഷ് തേങ്ങയാണ്. ഇന്നലെ തെങ്ങ് കയറിയപ്പോൾ കിട്ടിയ തേങ്ങയാണ്, ഫ്രഷ് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ ചിരകിയത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് എരിവിനാവശ്യമായ കാന്താരി മുളക്, വെളുത്ത കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ വെളുത്ത കാന്താരി മുളകാകുമ്പോൾ നല്ല വെള്ള കളർ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് കാഷ്നട്ട് വെള്ളത്തിൽ കുതിർത്തത്, കുറച്ച് കിസ്മിസ് അതായത് ഉണങ്ങിയ മുന്തിരിങ്ങ അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് ബദാമും അത് തൊലി കളഞ്ഞ് കഴുകി കുതിർത്ത് കഴുകി അതിൻ്റെ തൊലികൾ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൊലി കളയണത്. അതും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉണക്കമുന്തിരിങ്ങ ചേർത്തക്കണത് അത് ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉണങ്ങിയ മുന്തിരിങ്ങ കഴുകി ചേർത്തക്കണത് അത് പുളിപ്പ് രസത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ടേസ്റ്റും കിട്ടും, നല്ലൊരു പുളിപ്പും കിട്ടും. ഇതാ എല്ലാം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കട്ടെ. തേങ്ങയുടെ കൂടെ നമ്മൾ കാഷ്നട്ട് കുതിർത്ത് വെച്ചതും ഉണങ്ങിയ മുന്തിരിങ്ങ കഴുകി കുതിർത്ത് കഴുകി വെച്ചതും പിന്നെ നമ്മുടെ ബദാം കഴുകി കുതിർത്ത ബദാം തൊലി കളഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. ഇതൊക്കെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റി, നല്ലൊരു ഹെൽത്തിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചട്നിക്ക്. അതിനുശേഷം അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മിൽക്ക് പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് മിൽക്ക് പൗഡറാണ്, ഒരു ടീസ്പൂണ് മിൽക്ക് പൗഡർ. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ചെറിയ ചൂടുവെള്ളത്തിലാണ് അരയ്ക്കുന്നത് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്കെല്ലാം കൂടി നല്ലപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇതാ നല്ലപോലെ ഞാൻ ചെറു ചൂടുവെള്ളത്തിൽ അരച്ചു കൊണ്ടുവന്നു. അതൊരു പാത്രത്തിലേക്ക് പകർത്തി കേട്ടോ. ഇതാ ആ ജാറ് കഴുകി, മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ്, നമുക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ അത് അത്ര എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് പാകാക്കി എടുക്കാം. അതാ നല്ലപോലെ ഒന്ന് കലക്കി എല്ലാം നല്ലപോലെ ഒരു കുഴലെടുത്ത് നല്ലപോലെ യോജിപ്പിച്ചു.
നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തിക്കാണെന്ന് തോന്നിയപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അതൊന്ന് ലൂസാക്കി. നല്ലൊരു ടേസ്റ്റി, നല്ല വൈറ്റ് കളറിലുള്ള നല്ലൊരു ചട്നി തന്നെയാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് വറുത്തിടാം കേട്ടോ. ചട്നി നമ്മൾ അടച്ചു വെച്ചു. അതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തിട്ടത്. ഇതാ വറുത്തിട്ടത് നമ്മൾ ഇതാ കലക്കി വെച്ചിരുന്ന ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതാ നല്ലൊരു ചട്നി തന്നെയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റിയായ ചട്നി. എല്ലാവർക്കും ഈ ചട്നി ഇഷ്ടമാവും. എല്ലാവരും നിങ്ങളിങ്ങനെയുള്ള ചട്നിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല രുചി തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി തന്നെയായിരുന്നു. ഒരു പ്രത്യേക രുചിയാണ് ഈ ചട്നിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇടയ്ക്കൊക്കെ നമുക്ക് പല രുചിയിലും നമുക്ക് ചട്നിയൊക്കെ കഴിക്കണ്ടേ, എന്നും ഒരേ രുചി തന്നെ പോരല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ചൊക്കെ വേണ്ടേ. അപ്പോൾ മാറി മാറി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു ടേസ്റ്റി വെറൈറ്റി ടേസ്റ്റിയായ ചട്നി കഴിക്കാമല്ലോ. ഇതാ നല്ലപോലെ എല്ലാം യോജിപ്പിച്ചു. അടിപൊളി ടേസ്റ്റി ഒരു വെറൈറ്റി ചട്നി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ചട്നി. ഇതാ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഒരു പ്ലേറ്റിൽ നാല് ഇഡ്ഡലി വെച്ചു. അതിലേക്ക് നമ്മൾ ചട്നി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഈ ഇഡ്ഡലി കൂട്ടി ഈ ചട്നി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വെറൈറ്റി ചട്നി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയ ഈ ചട്നിയും ഇഡ്ഡലിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.